കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എൻ്റെ കയ്യിലില്ല.
ഒടുവിൽ ആരീരാരം പാടി ഷഫീഖിനെ കോരിയെടുത്ത് ഉമ്മയും നൽകിയാണ് സുരേഷ് ഗോപി വേദി വിട്ടത്.
ആദ്യമേ പറയട്ടെ, ഈ വീഡിയോയിൽ രാഷ്ട്രീയം കാണുന്നവർ ദയവായിട്ട് സ്കിപ്പ് ചെയ്ത് പോവുക. മറ്റൊന്നുമല്ല, സുരേഷ് ഗോപി എന്ന ആ മനുഷ്യസ്നേഹിയെ എത്ര കണ്ട് സോഷ്യൽ മീഡിയ വഴിയും രാഷ്ട്രീയപരമായും ഒക്കെ അപമാനിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. 10-26 വർഷം മുമ്പാണെന്ന് എൻ്റെ ഓർമ്മ. എനിക്കൊരു 23 വയസ്സ് കാണും ആ സമയത്ത്. കൊട്ടിയൂരിൽ HIV ബാധിതരായ രണ്ട് കുട്ടികളെ ഒരു കുടുംബത്തെയും എൻ്റെ നാട്ടിലെ മുഴുവൻ ആളുകളും ഒറ്റപ്പെടുത്തിയപ്പോൾ അതിലെൻ്റെ ബന്ധുക്കളടക്കമുള്ളവരാണ്. ആ സമയത്താണ് അദ്ദേഹം അവിടെ വരുന്നതും ആ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് കവിളത്തുമ്മ നൽകി ജനങ്ങളുടെ പേടി മാറ്റിയതുമൊക്കെ. ഇത് മാത്രമല്ല, അതിനുശേഷം എത്രയോ നല്ല കാര്യങ്ങൾ ഈ മനുഷ്യൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അന്ന് മുതൽ കയറിക്കൂടിയതാണ് ഇദ്ദേഹത്തോടുള്ള ഇഷ്ടം. ആ കാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ജനങ്ങളുടെ സൂപ്പർ ഹീറോ ആകുമായിരുന്നില്ലേ? അതിനുശേഷം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പിൽക്കാലത്ത് ചേക്കേറി എന്നതുകൊണ്ട് അദ്ദേഹത്തിലെ നന്മകളോ അല്ലെ അദ്ദേഹത്തിന്റെ മനുഷ്യസ്നേഹമോ ഒന്നും പറ്റിപ്പോയിട്ടില്ല. പക്ഷേ എതിരാളികളായ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്തവരെല്ലാം അതിശക്തമായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്ന അടുത്ത കാലത്തായിട്ട് ഒരുപാട് കാണുന്നു നമ്മൾ. പക്ഷേ കുറച്ച് ആളുകൾ ചെയ്യുന്ന വിവരക്കേടിന് എല്ലാ ആളുകളും കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം തൃശ്ശൂരിൽ വൻ വിജയം നേടി പാർലമെന്റിൽ പോയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും സിനിമാ മേഖലയിൽ നിന്നുള്ള മന്ത്രിയുമായ നമ്മുടെ ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആ തൊപ്പിക്ക് പിന്നിൽ വേറൊരു കഥയുണ്ടെന്ന് പിന്നീട് സോഷ്യൽ മീഡിയ വഴി നമ്മൾ അറിഞ്ഞു. നിങ്ങളിൽ പലരും അത് കേട്ടിരിക്കാം, എങ്കിലും കേൾക്കാത്തവർ അദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടു നോക്ക്.
വളരെ മോശമായി പെരുമാറി. താങ്കളുടെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു, എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ, എനിക്കെന്താ എനിക്കൊരു പ്രശ്നമല്ല, എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായി? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകെ വെച്ച്. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞുതരും. നമ്മളിപ്പോൾ വീഡിയോ ഒന്നുമില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
വീഡിയോ ഉണ്ട് ഗണേഷ് കുമാർ, വീഡിയോ ഉണ്ട്. അത് വിവരമുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോലുള്ളവർ ഈ വീഡിയോകൾ ചെയ്യുന്നത് കേട്ടോ. അത് കണ്ടു നോക്ക് നിങ്ങൾ.
കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എൻ്റെ കയ്യിലില്ല. കാരണം അത് ഞാൻ രണ്ടാം അമ്മയും അച്ഛനും കൂടെ അടിച്ച് രോഗിയാക്കിയ ഒരു കുഞ്ഞില്ലേ തൊടുപുഴയിൽ, അവനെ കാണാൻ പോയപ്പോൾ അവൻ്റെ തലയിലത് വെച്ചു.
പിന്നെ കൈപ്പേറിയ ഓർമ്മകൾ മറക്കാൻ മധുരിക്കുന്ന പിറന്നാൾ കേക്ക് മുറിച്ചു. ഒടുവിൽ ആരീരാരം പാടി ഷഫീഖിനെ കോരിയെടുത്ത് ഉമ്മയും നൽകിയാണ് സുരേഷ് ഗോപി വേദി വിട്ടത്.
പ്രബുദ്ധ ജനതയെന്ന് ഊറ്റം കൊള്ളുന്ന ഞാനടക്കമുള്ള മലയാള നാട്ടിലെ ഇത്തരം നേതാക്കൾ തന്നെ വെറുപ്പ് വിതയ്ക്കാൻ മുന്നിൽ നിൽക്കുന്നത് സത്യത്തിൽ വളരെ ഖേദകരമായൊരവസ്ഥയാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. ദയവായിട്ടൊരു കാര്യം പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക.